നമസ്കാരം. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ 2024-25 വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. ഒരു ഇടക്കാല ബഡ്ജറ്റ്, 100% ഇടക്കാല ബഡ്ജറ്റ് എന്ന് തന്നെ പറയാവുന്ന ഒരു ബഡ്ജറ്റ് പ്രസംഗമാണ് ഇന്ന് നടത്തിയത്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തിയിട്ടും വമ്പൻ പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി കയ്യടി നേടാൻ ശ്രമിക്കാത്തത്? ഇനി വരാൻ പോകുന്നത് സാമ്പത്തിക പരിഷ്കരണത്തിൻ്റെ വലിയ ദിനങ്ങളാണോ? ഇതിനെക്കുറിച്ച് സാമ്പത്തിക വിദഗ്ധനും പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനും SBI മുൻ CGM-ഉമായ ശ്രീ S Adikesavan sir നമ്മോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്. സർ, ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. സാധാരണഗതിയിലുള്ളൊരു ഫോർമാറ്റ് അല്ല. അതായത് ധനമന്ത്രി അടക്കം നേരത്തെ ഒരു ഇടക്കാല ബഡ്ജറ്റ് ആകുമെന്ന് സൂചിപ്പിച്ചിരുന്നുവെങ്കിലും വലിയ പ്രതീക്ഷകളായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നേ ഉള്ള ബഡ്ജറ്റാണ്. സാധാരണഗതിയിൽ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ഈ ബഡ്ജറ്റ് സ്പീച്ചിനപ്പുറം ഈ ബഡ്ജറ്റിൻ്റെ ഒരു പൊതു സ്വഭാവം എങ്ങനെയാണ്? ഇത് ഒരു ഇടക്കാല ബഡ്ജറ്റായി ഇടുങ്ങിപ്പോയോ, അതോ ബഡ്ജറ്റ് സ്പീച്ചിനപ്പുറമുള്ള രേഖകളിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്?
ഈ ബഡ്ജറ്റ് കേട്ടപ്പോഴും ബഡ്ജറ്റിലെ കണക്കുകൾ നോക്കിയപ്പോഴും എനിക്ക് തോന്നിയ പ്രധാനപ്പെട്ട ഒരു കാര്യം, വാക്കുകളിലുള്ള ആത്മവിശ്വാസം കണക്കുകളിലെ വിശ്വാസ്യതയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് എനിക്ക് കാണുവാൻ സാധിച്ചത്. ധനമന്ത്രി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഈ ബഡ്ജറ്റ് സംബന്ധമായ കാര്യങ്ങളിൽ കഴിഞ്ഞ ഒരു 8-9 വർഷമായിട്ട് സസൂക്ഷ്മം വീക്ഷിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ 2-3 വർഷത്തെ ബഡ്ജറ്റും മാഡം നിർമ്മലാ സീതാരാമൻ തന്നെയാണ് അവതരിപ്പിച്ചത്. പക്ഷേ എന്നാലും ഇന്നത്തെ അവതരണത്തിൽ പ്രത്യേകിച്ചുള്ള ഒരു ആത്മവിശ്വാസം അവരുടെ ടോണിലുണ്ടായിരുന്നു. കണക്കുകൾ പരിശോധിച്ചപ്പോൾ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം തോന്നിയത്, കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിച്ച ബഡ്ജറ്റിന് അനുസൃതമായ വിഭവ സമാഹരണം കാര്യക്ഷമമായിട്ട് നടക്കുന്നു എന്നുള്ളതിൻ്റെ പരിപൂർണമായ തെളിവ് ഈ ബഡ്ജറ്റ് അവതരണത്തോടു കൂടി നമുക്ക് ലഭിക്കുന്നു. അത് ഞാൻ ഇന്ന് സംസാരിച്ചപ്പം വേറെ രണ്ടവസരത്തിലും പറഞ്ഞതാണ്. 21, 22, 22, 23, 23, 24, 3 വർഷത്തെ നികുതി വരുമാനത്തിൻ്റെ ആകത്തുക നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വർഷവും കേന്ദ്ര ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് എസ്റ്റിമേറ്റിനേക്കാളും 1 ലക്ഷം കോടിയെങ്കിലും കൂടുതൽ വിഭവ സമാഹരണം നേടുവാനായിട്ട് ഗവൺമെൻറ്റിന് സാധിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ വിഭവ സമാഹരണം നടക്കുന്നതോടുകൂടി സർക്കാരിന് ക്ഷേമപ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുടക്കുവാനുള്ള, ചിലവാക്കാനുള്ള കാശ് അവരുടെ കയ്യിലുണ്ടാവുന്നു.
ഒരു പരിധി കൂടെ കടന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള നീക്കിയിരിപ്പ് കഴിഞ്ഞ ബജറ്റിൽ 10 ലക്ഷം കോടിയായിരുന്നത് ഈ ഇടക്കാല ബഡ്ജറ്റ് ആണെങ്കിൽ പോലും ഒരു 10% ഇൻക്രീസോടുകൂടി 11,11,111 എന്നുള്ള ഒരു കണക്ക് ബജറ്റിൽ പറയുകയുണ്ടായി. അപ്പോൾ ആ ഒരു ചെലവിലേക്ക് നീങ്ങാനായിട്ടുള്ള കെൽപ്പ് സാമ്പത്തികമായി ഗവൺമെൻറ്റിന് സാധിക്കുന്നത് ഈ നികുതി സമാഹരണത്തിലെ കാര്യക്ഷമതയും പറഞ്ഞ കണക്ക് അനുസരിച്ചുള്ള നികുതി പിരിവ് നടത്താനുള്ള കെൽപ്പുമാണ്. ഇത് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനോ സംസ്ഥാന ഗവൺമെൻറ്റിനോ ഒന്നും സാധിക്കാതെ പോയ കാര്യമാണ്. കണക്കൊന്നായിരിക്കും, ആക്ച്വൽസ് വരുമ്പോൾ വളരെ വ്യത്യാസമായിട്ടുള്ള ഒരു ഫിഗറായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. നല്ല ഗുഡ് ഗവേണൻസിൻ്റെ ഒരു സിമ്പലായിട്ട് നമുക്കതിനെ കാണുവാൻ സാധിക്കണം. അതൊരു പാർട്ടിയുടെ പ്രതിഫലനം എന്നില്ല. ഇപ്പോഴത്തെ നേതൃത്വം നമ്മൾ എന്ത് വിമർശനാത്മകമായി പോലും ഇതിനെ പരിശോധിച്ചാലും വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടീം ആണ് ഇതിൻ്റെ പുറകിലുള്ളത് എന്നുള്ളത് നമുക്ക് സമ്മതിക്കാതെ നിവർത്തിയില്ല. അതാണ് മൊത്തത്തിൽ ബഡ്ജറ്റ് തരുന്ന ഒരു ഫീൽ. വിശ്വാസ്യത, ആത്മവിശ്വാസം, ഈ രണ്ട് വാക്കുകളും ഇതാണ് ഈ ബഡ്ജറ്റിൻ്റെ ഇടക്കാല ബഡ്ജറ്റാണെങ്കിൽ പോലും മുഖമുദ്ര. അതിലൊരു കണ്ടിന്യൂറ്റിയുമുണ്ട് കഴിഞ്ഞ 4-5 വർഷമായിട്ടുള്ള ബഡ്ജറ്റിലെ. അതാണ് ഞാൻ പറഞ്ഞത്, ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഒരു പ്രൊജക്ഷനാണ്. പക്ഷേ വർഷാവസാനം നമ്മൾ നോക്കുമ്പോൾ എന്താണോ പറഞ്ഞത് ആ കണക്കും ഇതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നു. അത് സാധാരണഗതിയിൽ അത് വളരെ പ്രയാസമുള്ള കാര്യമാണ് അങ്ങനത്തെ ഒരു നേട്ടം കൈവരിക്കുക എന്നുള്ളത്. അതൊരു നല്ല ടീമിനെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഗുഡ് ഗവേണൻസ് എന്ന് നമുക്ക് സമ്മതിച്ചു കൊടുക്കുക തന്നെ വേണം.
പലപ്പോഴും ഈ പൊതുസമൂഹത്തിൻ്റെ കോൺസെൻട്രേഷൻ എപ്പോഴും ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങളിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ എന്താണ് ആക്ച്വൽ ഫിഗേഴ്സിലേക്ക് വരുന്നില്ല, ഇതിപ്പോൾ ചേർന്ന് പോകുന്നു എന്നുള്ളതാണ് സാറ് സൂചിപ്പിച്ചത്. ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിലുള്ള ഫോക്കസ് അത് എത്രമാത്രമാണ് രാജ്യത്തിൻ്റെ വികസനത്തെ ബാധിക്കുക?
വളരെ നല്ല ചോദ്യം. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് സാധാരണക്കാരുടെ വീക്ഷണത്തിൽ മാറ്റം വരുന്നു. ചെറുപ്പക്കാരുടെ ഉദാഹരണത്തിന് ബജറ്റിനെ കുറിച്ചുള്ള എക്സ്പെക്റ്റേഷൻ ചോദിക്കുമ്പോഴത്തേക്കും അവർ ഈ നികുതി ഇളവ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രീ ആയിട്ടുള്ള കാശിൻ്റെ ട്രാൻസ്ഫറോ ഒന്നുമല്ല. അവർ വികസനത്തിനെ കുറിച്ച് പുതിയ എയർപോർട്ട്സ് വേണം, പുതിയ റോഡുകൾ വേണം, റെയിൽവേ വികസനം വേണം, വന്ദേ ഭാരത് പോലുള്ള നല്ല ട്രെയിൻസ് വേണം എന്നുള്ള രീതിയിലേക്ക് ആൾക്കാർ മാറുന്നു. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ GDP growth, അതായത് വികസനം എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ശരിക്കും വളർച്ചയാണ്. ആ വളർച്ചാ നിരക്ക് കഴിഞ്ഞ 4 വർഷമായിട്ട്, 4-5 വർഷമായിട്ട് ഏകദേശം 7% കവിഞ്ഞ വളർച്ചാ നിരക്ക് നമുക്ക് കൈവരിക്കുവാൻ സാധിക്കുക വഴി എന്താണുള്ള നേട്ടം? ആളോഹരി വരുമാനം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 8-ഓ 10-ഓ വർഷം കൊണ്ട് 50% വർധനവ് വന്നിട്ടുണ്ട്. ചെറിയ കാര്യമല്ല. ഇനി ഇത് കണക്ക്, അപ്പം നമ്മൾ കണക്കിൻ്റെ അല്ല, ആക്ച്വൽ എക്സ്പീരിയൻസ് നോക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പം ഒരു മാസത്തിൽ 2 തവണയെങ്കിലും ഏതെങ്കിലും യാത്ര ചെയ്യുന്ന ഒരാളാണ്. നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവാം. എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് സർവ്വസാധാരണയായിട്ടുള്ള ചിത്രമാണ്, ഒരു ബസ് സ്റ്റാൻഡ് പോലെ ആയിരിക്കുന്നു നമ്മുടെ എയർപോർട്ടുകൾ. കാരണം അത്രത്തോളം തിക്കും തിരക്കും, അത്രത്തോളം നേരത്തെ എയർപോർട്ട് ഒരു എയർ ട്രാവൽ ലക്ഷറി ആയിരുന്നു ഉണ്ടെങ്കിൽ ഇന്ന് സാധാരണക്കാരനും അത്യാവശ്യം അല്ലെങ്കിൽ ഏതെങ്കിലും ടൂറിനോ അല്ലെങ്കിൽ ഈ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ എയർ ട്രാവൽ സാധ്യമായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ ഇന്ത്യ വികസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കച്ചവടത്തിൻ്റെ തോതെടുത്താൽ ഇപ്പോൾ GST figures, GSTയുടെ കളക്ഷൻ പ്രതിമാസം 1,60,000 മിനിമം 1,60,000 കോടിയുടെ കളക്ഷൻ നമുക്ക് GST വഴി ഉണ്ടാവുന്നു എന്നുള്ളതിൻ്റെ എന്താണത് കാണിക്കുന്നത്? അത്രയും മെച്ചപ്പെട്ട രീതിയിലുള്ള കച്ചവടം, വാണിജ്യം ഇതൊക്കെ നടക്കുന്നു, ഫോർമലൈസ് ചെയ്യപ്പെടുന്നു, അങ്ങനെ കളക്ഷൻ വരുന്നു. ഇത് വികസനത്തിൻ്റെ ഒരു സൂചികയായിട്ട് ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആൾക്കാർക്ക് ഫ്രീ ആയിട്ടുള്ള ഈ ഏതെങ്കിലും രീതിയിലുള്ള ഇപ്പോൾ റേഷൻ കിട്ടുന്നു, അല്ലെങ്കിൽ ആ ഫ്രീ ആയിട്ടുള്ള ട്രാവൽ സൗകര്യങ്ങൾ, അത് മാത്രമല്ല ആൾക്കാർ നോക്കുന്നത്, അല്ലെങ്കിൽ ടാക്സേഷൻ്റെ ബെനിഫിറ്റ്, എത്രത്തോളം വികസനം നമുക്ക് സാധിക്കുന്നു എന്നുള്ള രീതിയിൽ കൂടി ചിന്തിക്കാനായിട്ട് ആൾക്കാർ മാറി മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ശരിക്കും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ. നേരത്തെ ആയിരുന്നു ഈ ട്രഡീഷണലായിട്ടുള്ള പരമ്പരാഗതമായ വീക്ഷണമായിരുന്നു ബജറ്റ് വന്നു കഴിഞ്ഞാൽ എനിക്കെന്ത് കിട്ടും. ഇന്ന് കുറച്ചുകൂടി വിശാലമായ ചിന്താഗതിയുടെ ഫലമായിട്ട് സമൂഹത്തിനെന്ത് കിട്ടും, രാജ്യത്തിനെന്ത് പുരോഗതി ഉണ്ടാവും, എത്രത്തോളം വികസനമുണ്ടാവും, കാരണം ആ വികസനം എല്ലാവർക്കും ഗുണം ചെയ്യും, നമുക്ക് മാത്രമല്ല ഇനി വരുന്ന തലമുറയ്ക്കും ഗുണം ചെയ്യും എന്നുള്ള അവബോധം അല്ലെങ്കിൽ ഒരു അവെയർനെസ് പരക്കെ വന്നിട്ടുണ്ട് നമ്മുടെ യുവാക്കളുടെ ഇടയിലും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ ഇടയിലും.
സാധാരണഗതിയിലൊരു ജനറൽ ഇലക്ഷൻ പോലുള്ളൊരു വലിയ ഇലക്ഷൻ വരാനിരിക്കുമ്പോൾ ഈ വമ്പൻ പ്രഖ്യാപനങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നിയമപരമായി സർക്കാരിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ ഈ ബഡ്ജറ്റിൽ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാക്കാൻ? അതോ സർക്കാർ ബോധപൂർവം അത് വേണ്ട എന്ന് വെച്ചതായിരിക്കുമോ?
നിയമപരമായിട്ടൊരു തടസ്സം ഒന്നും ഇല്ല. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം പത്രത്തിലൊക്കെ വന്നതാണ്. 2019-ലെ ഇടക്കാല ബഡ്ജറ്റ് ശ്രീ പീയൂഷ് ഗോയൽ അവതരിപ്പിച്ചപ്പോൾ ആണ് നമ്മുടെ PM Kisan Samman പദ്ധതിയുടെ ആദ്യത്തെ അനൗൺസ്മെൻറ്റ് വരുന്നത്. അത് ഫെബ്രുവരി 1-നാണ് അനൗൺസ്മെൻറ്റ് വന്നതെങ്കിലും ഡിസംബർ 2018 തൊട്ട് കൊടുക്കുവാനുള്ള PM Kisan Samman പദ്ധതിയുടെ ഈ ഷെയർ കൊടുക്കുവാനുള്ള തീരുമാനം അവർ കൈക്കൊണ്ടു. മാർച്ച് 1-ന് തന്നെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഈ 6000 രൂപയുടെ ആദ്യത്തെ സ്കീം അനൗൺസ്മെൻറ്റ് വരുന്നത്. അപ്പം നമുക്ക് പ്രസിഡൻ്റ് ഉണ്ട്. അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് അങ്ങനത്തെ ഒരു നിബന്ധന ഇല്ല. ഇടക്കാല ബഡ്ജറ്റിലും വലിയ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഇടക്കാല ബഡ്ജറ്റിൽ വലിയ അനൗൺസ്മെൻറ്റ് പ്രതീക്ഷിക്കേണ്ട എന്നുള്ള കാര്യം ഇന്നലെ പ്രധാനമന്ത്രി പറയുകയുണ്ടായി. പിന്നെ എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയപരമായിട്ട് ഇപ്പോൾ പൊതുവെ പരക്കെ ഒരു അംഗീകാരമുണ്ട്. ഈ ഗവൺമെൻറ് അല്ലെങ്കിൽ ഇന്ന് ഭരിക്കുന്ന ആ ഒരു ടീമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു പൊളിറ്റിക്കൽ ഫോർമേഷനായിരിക്കും ഇനി അടുത്തതും വരാൻ പോകുന്നത് എന്നുള്ളതാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ട കാര്യം. അപ്പോൾ കുറച്ചുകൂടി സമയവും ഫുൾ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ മറ്റുള്ള എന്തെങ്കിലും മാറ്റങ്ങളോ വേറെ എന്തെങ്കിലും പുതിയ സ്കീംസൊക്കെ ഉണ്ടെങ്കിൽ ആ എക്കണോമിക് സർവേയുടെ കൂടി ബലത്തോടു കൂടി പിന്നെ കുറച്ചുകൂടി സാവകാശത്തോടു കൂടി അത് അനൗൺസ് ചെയ്യാമെന്നുള്ള ഒരു രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാവണം ഇന്ന് വലിയ ഒരു പ്രകമ്പനം കൊള്ളിക്കുന്ന അല്ലെങ്കിൽ ആൾക്കാർക്ക് പോപ്പുലിസ്റ്റ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു അനൗൺസ്മെൻറ്റും ഇന്നുണ്ടാവാത്തത്. അതും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഇവരുടെ കോൺഫിഡൻസിനെ, ഇന്ന് ഭരിക്കുന്ന ടീമിൻ്റെ കോൺഫിഡൻസിനെ അത് വെളിവാക്കുന്നു.
ഈ എക്സ്പെക്റ്റേഷൻസ്, ഇപ്പോൾ സാറ് വളരെ വർഷങ്ങളായി മേഖലയിൽ പ്രവർത്തിക്കുകയാണ്, എക്സ്പെക്റ്റേഷൻസ് എത്രമാത്രം മീറ്റ് ചെയ്തിട്ടുണ്ട് ഈ ബജറ്റ് പ്രഖ്യാപനങ്ങൾ?
ആ എക്സ്പെക്റ്റേഷൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ PM Kisan പദ്ധതിയെക്കുറിച്ചുള്ള ഒരു പരക്കെ എക്സ്പെക്റ്റേഷൻ നമ്മുടെ ഈ ലോക്കൽ മീഡിയയിൽ മാത്രമല്ല, ഇംഗ്ലീഷ് പത്രങ്ങളിലും CNBC പോലത്തെ ചാനലുകളിലും ഒക്കെ ചർച്ചയിൽ വന്നിരുന്നു. അതിലെന്തെങ്കിലും ഒരു അധിക നീക്കിയിരിപ്പ്, അതിനുവേണ്ടി നീക്കിയിരിപ്പല്ല, ആ തുകയുടെ ഒന്ന് വർധനവ് 6000 എന്നുള്ളത് 7500-ഓ 8000-ഓ ആക്കും, അല്ലെങ്കിൽ വനിതാ കർഷകർക്ക് വേണ്ടിയിട്ടെങ്കിലും ആ തുക ഉയർത്തും എന്നുള്ള വർത്തമാനം അല്ലെങ്കിൽ ഡിസ്കഷൻസൊക്കെ ഉണ്ടായിരുന്നു. അതൊരു എക്സ്പെക്റ്റേഷൻ ആയിരുന്നു. പിന്നെ ടാക്സേഷനെ കുറിച്ചുള്ള എക്സ്പെക്റ്റേഷൻ, അത് എനിക്ക് പോലും ഈ PM Kisan പദ്ധതിയെക്കുറിച്ച് ഞാനും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ടാക്സേഷനെ കുറിച്ചും പ്രതീക്ഷയുണ്ട്. സാധാരണ ഏത് ബഡ്ജറ്റ് വരുവാണെങ്കിലും ബഡ്ജറ്റ് സമം ടാക്സേഷൻ എന്നുള്ളതാണ് നമ്മുടെ പൊതുവെയുള്ള ചർച്ചാരീതി. ബഡ്ജറ്റ് ഒരു വികസന മാർഗരേഖയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഞാൻ പറഞ്ഞു വന്നത്.
അപ്പോൾ ആ എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിലും കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 7 ലക്ഷം രൂപ വരെ ഇപ്പോൾ വ്യക്തിഗത ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആളോഹരി വരുമാനം 2 ലക്ഷം രൂപയുള്ള ഒരു രാജ്യത്താണ് 7 ലക്ഷം രൂപയുള്ള ആൾക്കാർക്ക് പോലും ഇൻകം ടാക്സ് കൊടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിലിനി ഉയർത്തേണ്ട ഒരു ആവശ്യവുമില്ല. പിന്നെ ഈ നികുതി സമാഹരണം നടത്തിയില്ലെങ്കിൽ ഡയറക്റ്റ് ടാക്സ് വഴിയാണെങ്കിലും കോർപ്പറേറ്റ് ടാക്സ്, ഇൻകം ടാക്സ് വഴിയാണെങ്കിലും കോർപ്പറേറ്റ് ടാക്സ് വഴിയാണെങ്കിലും ഇൻഡയറക്റ്റ് ടാക്സ് വഴിയാണെങ്കിലും നികുതി സമാഹരണം നടത്തിയാലല്ലേ ജനക്ഷേമകരമായ പദ്ധതികൾക്കുള്ള പൈസ നമുക്ക് നേടുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം ആ കാര്യത്തിൽ വലിയൊരു എക്സ്പെക്റ്റേഷൻ വ്യക്തിപരമായിട്ട് എനിക്കുണ്ടായിരുന്നില്ല. ഇനിയുള്ള ഈ ഇപ്പം ജൂലൈയിലോ എല്ലാം വരാൻ പോകുന്ന ബഡ്ജറ്റിലും നികുതിയുടെ എന്തെങ്കിലും മാറ്റം വരും എന്നുള്ള തോന്നൽ എനിക്കില്ല വ്യക്തിപരമായിട്ട്.
പക്ഷെ സാമ്പത്തികമായ റിഫോംസിൻ്റെ ഒരു കാലഘട്ടമായിരിക്കുമോ അടുത്ത ബഡ്ജറ്റ് മുതൽ?
ശരിയാണ്, സാമ്പത്തികമായിട്ടുള്ള റിഫോംസ് ൻ്റെ കാലഘട്ടം തന്നെ ആയിരിക്കും. വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് ഇപ്പം നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കാരണം റിഫോംസ് ബജറ്റിൽ കൂടി മാത്രമല്ല നടപ്പിലാക്കപ്പെടുന്നത്. റിഫോംസ് ബജറ്റ് ഇല്ലാതെ തന്നെ ഇപ്പോൾ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് ബജറ്റിൽ കൂടിയല്ല വന്നത്. ബജറ്റിലില്ലാത്ത ഒരു അനൗൺസ്മെൻ്റ് ആയിരുന്നു പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീം. നമ്മളെ നേരിട്ട് ബാധിക്കുന്ന ചില വികസന നടപടികൾ പോലും, ഉദാഹരണമായിട്ട് കഴിഞ്ഞ ബജറ്റ് വന്നപ്പോഴത്തേക്കും വലിയ ചർച്ചയായിരുന്നു നമ്മുടെ കേരളത്തിന് വന്ദേ ഭാരത് ട്രെയിൻ ലഭിച്ചില്ല. പെട്ടെന്ന് 2 വന്ദേ ഭാരത് ട്രെയിൻ ഇവിടെ വന്നു, ബജറ്റിൽ അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ അത് ശരിക്കും ബജറ്റിൽ അവതരിപ്പിച്ച് ഒരു പോയിന്റ് നേടി അത് കൊണ്ടുവരാമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ് അത്ര സങ്കുചിതമായിട്ടല്ല ചിന്തിക്കുന്നത്, കുറച്ചുകൂടി വിശാലമായിട്ട്. അവർക്ക് രാഷ്ട്രീയ ലക്ഷ്യമില്ലെന്നൊന്നും ഞാൻ പറയില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഭരിക്കുന്നത്, ആ രാഷ്ട്രീയ പാർട്ടിക്ക് രാഷ്ട്രീയ ലക്ഷ്യം കാണും, അധികാര ലക്ഷ്യം കാണും. പക്ഷേ ഫാക്ട്സിനെ ഫാക്ട്സായിട്ട് കണ്ടാൽ അത്ര സങ്കുചിതമായിട്ടുള്ള ഒരു പ്രവർത്തനം അല്ല വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വികസനം, രാജ്യം, പൊതു താല്പര്യം എന്നുള്ളത് മുൻനിർത്തി തന്നെയാണ് മിക്കവാറും എല്ലാ തീരുമാനങ്ങളും ഞാൻ പറയില്ല, മിക്കവാറും എല്ലാ തീരുമാനങ്ങളും ഈ ഗവൺമെൻറ് എടുക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം.
സർ, അവസാനമായിട്ട് ഈ സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികളായാലും വിവിധ മേഖലകളെ ശാക്തീകരിക്കുന്ന പദ്ധതികളായാലും ഇൻഫ്രാസ്ട്രക്ചർ ആയാലും ഇനി അങ്ങോട്ട് ബാങ്കുകളുടെ ഒരു പങ്കാളിത്തം എത്രത്തോളമായിരിക്കും? ബാങ്കുകളെയാണ് സാധാരണ കോർപ്പസ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഈ മുദ്രാ ലോൺസ്, ഇതെല്ലാം എങ്ങനെയായിരിക്കും ബാങ്കുകളുടെ ഒരു പങ്കാളിത്തം?
അതെ അതെ അതെ. രണ്ട് കാര്യം. ഒന്ന്, ബാങ്കുകളുടെ പങ്കാളിത്തം ആദ്യം ഈ ഡെപ്പോസിറ്റിൻ്റെ ഭാഗത്താണെങ്കിൽ ഈ പ്രൈം മിനിസ്റ്റർ ജൻധൻ യോജന സ്കീം പരക്കെ ഡിസ്കസ് ചെയ്യപ്പെട്ടതാണ്. പക്ഷേ എന്നാലും 50 കോടി അക്കൗണ്ട്സ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം 2014-ന് ശേഷം തുറക്കപ്പെട്ടു. അതുകൊണ്ടാണ് ഇപ്പം മിക്കവാറും വഴിയോര കച്ചവടക്കാരായാലും ആരായാലും UPI use ചെയ്യാൻ പറ്റുന്നു.
അതെ.
QR code scan ചെയ്ത് വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന ഒരാൾക്ക് പൈസ മേടിക്കുവാൻ സാധിക്കുന്നത് അക്കൗണ്ട് തുറക്കപ്പെട്ടത് കൊണ്ടാണ്. അപ്പോൾ അക്കൗണ്ട് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു. പിന്നെ രണ്ടാമത്തതാണ് UPI. അതും ഈ പബ്ലിക് ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ, അതൊരു ഫാക്ടർ ഓഫ് പ്രൊഡക്ഷൻ എന്ന് ബജറ്റ് സ്പീച്ചിൽ പറയുന്നുണ്ട്. മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഇന്ത്യയിൽ സ്വയം നിർമ്മിക്കപ്പെട്ട പൊതുമേഖലയിൽപ്പെട്ട ഈ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലായിരുന്നുവെങ്കിൽ വിസ, മാസ്റ്റർ കാർഡ് എന്ന് പറയുന്ന രണ്ട് കമ്പനികൾ നമ്മുടെ പേയ്മെൻറ്റ് സിസ്റ്റം കംപ്ലീറ്റ് ഡോമിനേറ്റ് ചെയ്തേനെ. കാരണം നേരത്തെ ATM card എന്ന് പറഞ്ഞ ബാങ്കിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന കാർഡ് ശരിക്കും വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡായിരുന്നു. ഇന്ന് റുപ്പേ കാർഡ് വരുന്നുണ്ട്. റുപ്പേ കാർഡിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ UPI ആണ്. QR code വെച്ച് പേയ്മെൻറ്റ് ചെയ്യുമ്പം സീറോ ടച്ച്, എവിടെയും ടച്ച് ചെയ്യുന്നില്ല, സീറോ ടൈം, ഉടൻ തന്നെ പൈസ പോകുന്നു, സീറോ കോസ്റ്റ്, ഒരു കോസ്റ്റും ഇല്ല. നമ്മൾ 15 രൂപ 20 രൂപ വളരെ ചെറിയ തുക വേറൊരാൾക്ക് കൈമാറുമ്പോൾ ശരിക്കും പേയ്മെൻറ്റ് ഇൻഫ്രാസ്ട്രക്ചർ പൊതുമേഖലയിലല്ലായിരുന്നു. ഇതേപോലെ സ്വകാര്യ മേഖലയിലായിരുന്നെങ്കിൽ ഈ 20 രൂപയ്ക്ക് എന്തെങ്കിലും ചാർജ് ഈടാക്കുമായിരുന്നു. ഇതൊരു വലിയ വിപ്ലവകരമായ മാറ്റമാണ്. അപ്പോൾ ഈ മാറ്റങ്ങൾ ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ തൊഴിൽ മേഖലയിലെ പ്രശ്നം അഡ്രസ്സ് ചെയ്യാനായിട്ടാണ്. തൊഴിൽ സർക്കാരിന് പരിമിതമായ തോതിലേ തൊഴിൽ നൽകാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവൂ. അപ്പോൾ സ്വയം തൊഴിൽ സംരംഭങ്ങൾ, രണ്ട് ചെറുകിട small medium and micro enterprises തുടങ്ങാനായിട്ടുള്ള വായ്പകളുടെ സൗകര്യം കൂട്ടിക്കൊടുക്കുക. ആ രീതിയിലുള്ള നടപടികളും കൂടി ഉണ്ടെങ്കിൽ നമ്മളെപ്പോലത്തെ വികസിച്ചു വരുന്ന രാജ്യത്തിൽ, പ്രത്യേകിച്ച് യുവാക്കളുടെ ബാഹുല്യമുള്ള ഒരു രാജ്യത്തിൽ, എല്ലാ മാസവും 10 ലക്ഷം പേര് ഉദ്യോഗാർത്ഥികളായിട്ട് വരുന്ന രാജ്യത്തിൽ private enterprise and private entrepreneurship നമ്മൾ പ്രൊമോട്ട് ചെയ്യാതെ ആ ഒരു പ്രശ്നം നമുക്ക് നേരിടുവാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള സമഗ്രമായ ഒരു മൂവാണ്, സക്സസ്ഫുൾ ആവും എന്നാണ് പ്രതീക്ഷ. ഇതിനർത്ഥം ഇതിനകം തന്നെ എല്ലാം പരിഹരിക്കപ്പെട്ടു എന്നുള്ളതല്ല, പക്ഷെ ശരിയായ ദിശയിലുള്ള നടപടിക്രമങ്ങളും ശരിയായ ദിശയിലുള്ള പ്രവർത്തനവും ശരിയായ ദിശാബോധത്തോടു കൂടിയുള്ള പോളിസീസും പൊതുവെ നടപ്പാക്കപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
എന്തായാലും വളരെയധികം നന്ദി സർ, ഈ ബഡ്ജറ്റിൻ്റെ ഈ ദിവസം നമ്മോട് പ്രതികരിച്ചതിനും ഇത്രയധികം വിശദമായ വിവരങ്ങൾ തന്നതിനും. നമസ്കാരം.
നമസ്തേ.
ബഡ്ജറ്റ് ഒരു സാമ്പത്തിക രേഖയാണ്. ആ രീതിയിൽ തന്നെയാണ് ബഡ്ജറ്റിനെ വിലയിരുത്തേണ്ടതും. ശ്രീ എസ് ആദികേശവനായിരുന്നു നമ്മോട് ഈ ബഡ്ജറ്റിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ പ്രതികരിച്ചത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.